നമുക്ക് നമ്മുടെ കുറച്ച് പ്രീവിയസ് ഇയർ MCQ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. സോ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് which of the following is not a vector space over R? R എന്ന് പറയുന്നത് നമ്മുടെ റിയൽ നമ്പർ സെറ്റിനകത്ത് ഇതിൽ ആരാണ് എന്തായിട്ട് വന്നേക്കുന്നത്, വെക്ടർ സ്പേസ് ആയിട്ട് വന്നിട്ടില്ലാത്തതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ വെക്ടർ സ്പേസ് ആവണമെങ്കിൽ നമുക്ക് മെയിൻലി നമ്മൾ രണ്ട് പ്രോപ്പർട്ടിയാണ് നമ്മൾ നോക്കേണ്ടത്. എന്താണ്? രണ്ട് വെക്ടേഴ്സ് തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു റിസൾട്ട് എന്തായിരിക്കണം? എലമെന്റ് ഓഫ് എന്തായിരിക്കണം? നമ്മുടെ വെക്ടർ സ്പേസ് ആയിരിക്കണം. അതുപോലെ തന്നെ ഒരു സ്കെയിലാർ വാല്യൂ ആയ കെ വെച്ച് നമ്മൾ യുവിനെ അല്ലെങ്കിൽ വിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ട് എന്തായിരിക്കണം? എലമെന്റ് ഓഫ് വി ആയിട്ട് നമുക്ക് കിട്ടണം അല്ലെ? അപ്പൊ നമ്മുടെ നോക്കി ഇവിടെ എന്താ നമ്മുടെ set of polynomials with real coefficients. Real coefficients എന്ന് പറയുമ്പോൾ എല്ലാ റിയൽ കോഎഫിഷ്യൻസ് പറയുമ്പോൾ എല്ലാ റിയൽ നമ്പേഴ്സിന്റെ രീതിയിൽ എന്ത് ചെയ്യാം, അതിന്റെ കോഎഫിഷ്യൻസ് വരാം. അത് ഓക്കെയാണ്. R square under usual addition and scalar multiplication. നമ്മൾ ആർ സ്ക്വയറിന്റെ പ്രോബ്ലം നമ്മൾ ചെയ്തിട്ടുള്ളതായിരുന്നല്ലോ. സോ അതും എന്താണ്, കറക്റ്റ് ആണ്. മൂന്നാമത് നോക്കിയ set of positive real numbers under usual addition. Usual അഡീഷനിൽ set of positive real numbers എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മളിവിടെ എന്താണ് പോസിറ്റീവ് റിയൽ നമ്പേഴ്സിനെ നമ്മൾ യൂഷ്വൽ അഡീഷനിലേക്ക് നമ്മൾ ചെയ്യുമ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നമ്മൾ സ്കെയിലാർ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമല്ലോ. അതായത് കെ ഇൻറ്റു യു എന്ന് പറയുന്ന നമ്മുടെ വെക്ടർ സ്പേസിനെ എന്ത് ചെയ്യാണ്, ഇതാക്കും. അപ്പൊ ഞാൻ ഈ കെ എന്ന് പറയുന്ന സ്കെയിലാർ വാല്യൂ ആയിട്ട് ഇപ്പൊ ഞാൻ ഒരു നെഗറ്റീവ് നമ്പർ വല്ലതും എടുക്കുവാണെങ്കിൽ, ഒരു നെഗറ്റീവ് സ്കെയിലിൽ ഇപ്പൊ -5 എന്നുള്ളൊരു നെഗറ്റീവ് എടുക്കുവാണെങ്കിൽ എന്തായി മാറും? ഇത് നെഗറ്റീവ് -5 കൊണ്ട് ചെയ്യുമ്പോൾ ഇപ്പൊ യു എന്ന് പറയുന്നത് I plus J plus K എന്ന് പറയുന്ന ഒരു വെക്ടർ ആയിരിക്കുമല്ലോ. അത് നമ്മൾ -5 കൊണ്ട് ചെയ്യുമ്പോൾ എന്തായി മാറും? അതൊരു നെഗറ്റീവ് വെക്ടർ ആയിട്ട് മാറും. ഇതൊരു സെറ്റ് ഓഫ് പോസിറ്റീവ് റിയൽ നമ്പേഴ്സിന്റെ സെറ്റ് ആയിട്ടല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്താ പറഞ്ഞേ, ഒരു സ്കെയിലാർ കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴും അതിന്റെ വാല്യൂ എന്തായിരിക്കണം, ആ സെറ്റിനകത്ത് തന്നെ ഉണ്ടായിരിക്കണം. അതായത് ഇപ്പൊ നാച്ചുറൽ നമ്പേഴ്സിന്റെ സെറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ 1 2 3 എക്സെട്ര എന്ന് പറഞ്ഞ് പോകുന്നതല്ലേ. അപ്പൊ ഞാൻ എന്താണ് ഒരു കോൺസ്റ്റന്റ് കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യും. അപ്പൊ ഇവിടുത്തെ ഒരു നമ്പർ അല്ലേ 2, 2-നകത്ത് അടുത്തൊരു കോൺസ്റ്റന്റ് ആയ 3 വെച്ച് ഞാൻ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടിയതാരാണ് 6. ഈ 6 എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം, ഈ ഒരു സെറ്റിനകത്തുള്ളതായിരിക്കണം. അതുപോലെ തന്നെ പോസിറ്റീവ് റിയൽ നമ്പേഴ്സിന്റെ വെക്ടേഴ്സ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, അതിനകത്ത് പോസിറ്റീവ് ആയിട്ടുള്ള വെക്ടേഴ്സ് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. അതിലേക്ക് പക്ഷെ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഒരു സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ഇവിടെ കേക്ക് നമുക്കിത് റിയൽ നമ്പേഴ്സ് ആയിട്ട് എന്ത് വാല്യൂ വേണമെങ്കിലും കൊടുക്കാമല്ലോ. റിയൽ നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ നാച്ചുറലും ഹോളും ഇന്റീജേഴ്സും റാഷണൽ നമ്പേഴ്സും എല്ലാം വരുമല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യാണ്, നെഗറ്റീവ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ എന്തായി പോകും, നമ്മുടെ ഈ വെക്ടർ എന്തായി പോകും, നെഗറ്റീവ് ആയി പോകും അല്ലേ. അപ്പൊ എന്ത് വരത്തില്ല, നമ്മുടെ സെറ്റിനകത്തുള്ള വാല്യൂ ആയിരിക്കത്തില്ല നമുക്ക് റിസൾട്ട് ആയിട്ട് കിട്ടുന്നത്. അപ്പൊ ദേ ഇവിടുത്തെ ഈ ഒരു സിമ്പിൾ എക്സാമ്പിൾ വെച്ച് പറയാം. ഞാൻ എന്താണ് ഇവിടെ എൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ 1 2 3 എക്സെട്ര എന്ന് പറഞ്ഞ പോവല്ലേ. ഞാൻ റിയൽ നമ്പർ ആയിട്ടുള്ള സെറ്റിനകത്ത് വരുന്ന ഒരു -4നെ എടുത്തു. -4നെ എടുത്തിട്ട് അതിനകത്തൊരു എലമെന്റ് ആയി 2നെ മൾട്ടിപ്ലൈ ചെയ്തു.
4 into 2 എന്ത് വന്നു? -8 വന്നു. ഈ -8 എന്ന് പറഞ്ഞ ഈ നാച്ചുറൽ നമ്പർ സെറ്റിനകത്തുള്ളതാണോ? അല്ല, അല്ലല്ലോ. അപ്പൊ നമുക്ക് എന്ത് പറയാം? നമ്മുടെ കണ്ടീഷൻ എന്തായി? ബ്രേക്ക് ആയി. ആ സെയിം തന്നെ ഇവിടെ വെക്ടേഴ്സിന്റെ കാര്യം വരുമ്പോഴും വരുന്നുള്ളൂ. നമ്മൾ എന്താണ് ഈ പോസിറ്റീവ് റിയൽ നമ്പേഴ്സിന്റെ വെക്ടർ സെറ്റ് എന്ന് പറയുമ്പോൾ അതിൽ പോസിറ്റീവ് ആയിട്ടുള്ള വെക്ടേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്താണ് നമ്മുടെ വെക്ടർ സെറ്റിനകത്ത് വെക്ടർ സ്പേസിലേക്ക് പോകണമെങ്കിൽ രണ്ട് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണമായിരുന്നു. ആ രണ്ട് വെക്ടർ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ട് ആ വെക്ടർ സ്പേസിൽ ഉണ്ടായിരിക്കണം. പിന്നെ എന്താണ് ആ വെക്ടറിനെ നമ്മൾ സ്കെയിലാർ യൂണിറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ട് എന്തായിരിക്കണം? വെക്ടർ സ്പേസിനകത്ത് ഉണ്ടായിരിക്കണം. ഇവിടെ നമ്മൾ നെഗറ്റീവ് നമ്പറിനെ എടുത്തിട്ട് ഇത് റിയൽ നമ്പേഴ്സിന്റെ സെറ്റ് ആയതുകൊണ്ട് റിയൽ നമ്പറിന്റെ പോസിറ്റീവ് റിയൽ നമ്പേഴ്സിന്റെ സെറ്റ് ഓഫ് എന്നാ പറഞ്ഞത് അല്ലേ? അവിടെ നമ്മൾ യൂഷ്വൽ അഡീഷൻ ചെയ്യാൻ നേരം നമ്മൾ എന്ത് ചെയ്തു? നമ്മളൊരു സ്കെയിലാർ യൂണിറ്റ് ആയിട്ട് ഒരു മൈനസ് എന്ന് പറയുന്ന ഒരു കോൺസ്റ്റന്റ് എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ സെറ്റ് എന്തായിരുന്നു? Set of positive real numbers ആയിരുന്നു. അതുകൊണ്ട് എന്ത് നടക്കത്തില്ല? അവിടെ നെഗറ്റീവ് വരുന്നത് കൊണ്ട് എന്താവും? ഈ ഒരു വെക്ടർ സ്പേസ് എന്ത് ചെയ്യത്തില്ല? കറക്റ്റ് ആയിട്ട് നമുക്ക് ആർ എന്ന് പറയുന്ന റിയൽ നമ്പേഴ്സിനകത്ത് വരത്തില്ല. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് സി ആണ്. ഓക്കെ, നമ്മുടെ അടുത്ത question, in a vector space V over R, which statement is false for all V element of R V? അപ്പൊ സ്മോൾ വി സബ്സെറ്റ് എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ നമുക്കൊരു വെക്ടർ സ്പേസ് വി ഉണ്ട് അല്ലേ? നമ്മൾ ആ വെക്ടർ സ്പേസിനെ നമ്മൾ ഡിഫൈൻ ചെയ്തേക്കുന്ന എന്ത് നമ്പേഴ്സ് ഉപയോഗിച്ചിട്ടാണ്? റിയൽ നമ്പേഴ്സ് ഉപയോഗിച്ചിട്ടാണ്. ഇതിനകത്ത് ഏതാണ് ഇതിനകത്ത് ഡിഫൈൻ ചെയ്തേക്കുന്നത് അല്ലാത്തതിനകത്ത് വെച്ചേക്കുന്നത്? നമ്മൾ വെക്ടർ സ്പേസ് ആണെങ്കിൽ നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് കണ്ടീഷൻ ആണ് അവിടെ പറയുന്നത്. എന്താണ്? ഒന്ന് അഡീഷനും പിന്നെ എന്താണ്? മൾട്ടിപ്ലിക്കേഷനും ആണ്. ഇവിടെ എന്താ കിടക്കുന്നത്? ഡിവിഷൻ അല്ലേ കിടക്കുന്നത്? 1 ബൈ വി എന്ന് പറഞ്ഞാൽ ഡിവിഷൻ ആണ്. ഡിവിഷൻ നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുണ്ടോ നമ്മുടെ വെക്ടർ സ്പേസിൽ? ഇല്ല. അപ്പൊ ഈ 1 ബൈ വി എന്ന് പറയുന്നത് എന്താണ്? ഡിഫൈൻഡ് ആയിട്ടുള്ളത് അല്ല. അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഡി ആണ്. ഓക്കെ ആണോ? അടുത്ത question, the zero vector in any vector space must be. എന്താണ് സീറോ വെക്ടർ? സീറോ വെക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? 0 I plus 0 j plus 0 k. നമ്മൾ എക്സ് വൈ ആക്സിസ് എക്സിസ്റ്റ് ചെയ്യുന്നത്. അതിന്റെ ഇതിൽ നോൺ യൂണിക് ആയി പോവോ അല്ലെങ്കിൽ വേറൊരു ഫീൽഡിലേക്ക് എക്സിസ്റ്റ് ചെയ്യുവോ അല്ലെങ്കിൽ അത് മൾട്ടിപ്പിൾ ആയി പോവോ ഒന്നും ചെയ്യത്തില്ല. സീറോ വെക്ടർ എന്ന് പറയുന്നത് എന്തായിരിക്കും? വെക്ടർ സ്പേസിനകത്ത് എപ്പോഴും എന്തായിരിക്കും? അതൊരു യുണീക്ക് ആയിട്ടുള്ള ഈ സെന്ററിൽ ഒരു യുണീക്ക് പോയിന്റ് ആയിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്? അത് എക്സിസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുണ്ട് കേട്ടോ, സെയിം ക്വസ്റ്റ്യൻ തന്നെ. അടുത്ത question, what is the linear combination of എന്താ 2 into 1 2 plus 3 into -1 1. ഇതിന്റെ ലീനിയർ കോമ്പിനേഷൻ എന്താന്നാ ചോദിച്ചേക്കുന്നത്. എന്ത് ചെയ്താൽ മതി? നമ്മൾ എന്ത് ചെയ്താൽ മതി? സാധാ ലീനിയർ ഓപ്പറേഷൻ ചെയ്യുന്ന പോലെ തന്നെ ഇതിന്റെ ഓപ്പറേഷൻ ചെയ്തിരുന്നാൽ മതി. അപ്പൊ എന്താ 2 into 1, 2. ഈ 2-നെ എന്ത് ചെയ്യുക? ഇതിനകത്തുള്ള എക്സ് വൈക്കും എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ എന്ത് ചെയ്യും? 2 into 1 2, പിന്നെ എന്താണ് 2 into 2 4.
അടുത്ത എന്താ ഇവിടെ കിടക്കുന്നത്? പ്ലസ്. ഇതാരാ ഉള്ളത്? 3 -1 1 അല്ലേ? അപ്പൊ 3 into -1 എന്ന് പറയുമ്പോൾ -3, and 3 into 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3. ഇനി എന്ത് ചെയ്യുക? ഇതിൽ എക്സ് തമ്മിൽ ആഡ് ചെയ്യുക, വൈ തമ്മിൽ ആഡ് ചെയ്യുക അല്ലേ? ഇവിടുത്തെ എക്സ് തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ എന്ത് വരും? 2 + -3 ആണ് ഇവിടുത്തെ എക്സ് എലമെന്റ് അല്ലേ? ഈ 2 -3. ഇവിടുത്തെ വൈ എന്ന് പറഞ്ഞ ആരായിട്ടാ വന്നേക്കുന്നത്?
ഒരു മിനിറ്റ്, ചോറുണ്ണോ
കോമ വൈ എന്ന് പറഞ്ഞ ആരാണ്? 4ഉം 3ഉം ആണ് അല്ലേ?
മോളെ? ചോറുണ്ണോ? ഒരു മിനിറ്റ്, ചോറ് വെക്കണോ?
സോ നമ്മൾ എന്ത് ചെയ്തു? ഇവിടുത്തെ എക്സ് എലമെന്റ്സ് തമ്മിൽ ആഡ് ചെയ്തു 2ഉം -3. വൈ എന്ന് പറഞ്ഞ ആരാ ഇവിടെ? 4ഉം 3ഉം ആണല്ലേ? സോ അത് തമ്മിൽ ചെയ്യാം. 2 + -3 എന്ന് പറയുമ്പോൾ എന്താ വരുന്നത്? -1. 4 + 3 എന്ന് പറയുമ്പോൾ 7. സോ നമ്മുടെ എക്സ് എലമെന്റ് എന്ന് പറയുന്നത് -1, വൈ എന്ന് പറയുന്നത് എന്താണ്? 7ഉം ആണ്. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്. ഓക്കെ ആണോ? മനസ്സിലായോ? ഇനി അടുത്ത question, vectors 1 1 1 2 3 4 3 4 5 എന്ന് പറയുന്ന മൂന്ന് വെക്ടേഴ്സ് ഉണ്ട്. നമ്മൾ എന്താണ് R raise to 3 എന്ന് പറയുന്ന നമ്മുടെ സെറ്റിൽ എന്ത് ചെയ്തേക്ക് ഡിഫൈൻ ചെയ്തേക്കുന്ന മൂന്ന് വെക്ടേഴ്സ് ആണ്. അപ്പൊ ഈ മൂന്ന് വെക്ടേഴ്സ് ഇൻഡിപെൻഡന്റ് ആണോ ഡിപെൻഡന്റ് ആണോ എന്നാണ് എന്ത് ചെയ്തേക്കുന്നത് ചോദിച്ചേക്കുന്നത്. അപ്പൊ നോക്കി, ഇവിടുത്തെ വെക്ടേഴ്സ് ആരാ കിടക്കുന്നത്? ഇപ്പൊ നമുക്ക് ഒന്നെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ പറഞ്ഞ പോലെ മെട്രിക്സ് ഒക്കെ ആക്കി ആ ഒരു രീതിയിൽ ഇൻഡിപെൻഡന്റ് ആണോ ഡിപെൻഡന്റ് ആണോ എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് നോക്കാം. ഇല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ ഈ ഒരു 3 4 5 ഈ 1 1 1ഉം ഈ 1 1 1 എന്ന് പറയുന്ന ഈ ഒരു വെക്ടറും പിന്നെന്താണ് നമ്മുടെ 2 3 4 എന്ന് പറയുന്ന ഈ ഒരു വെക്ടറും, ഈ രണ്ട് വെക്ടറും ഒന്ന് ആഡ് ചെയ്ത് നോക്കി. ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? 2 + 1 3, 3 + 1 4, 4 + 1 എന്താണ്? 5. അപ്പൊ എന്താ കിട്ടുന്നത്? നമ്മുടെ ഈ മൂന്നാമത്തെ വെക്ടർ കിട്ടുന്നുണ്ട് അല്ലെ? അപ്പൊ എന്താ ഇവർക്കിടയിൽ എന്തുണ്ട്? ഒരു കണക്ഷൻ ഉണ്ട് അല്ലെ? നമുക്ക് ഒന്നല്ലെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ചേഞ്ച് വരുത്തി എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? വേറൊരാളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നുണ്ട് അല്ലേ? സോ അവർക്കിടയിൽ എന്തുണ്ട്? ഒരു ഡിപ്പെൻഡൻസി ഉണ്ട്. ഇവർ മൂന്ന് പേർക്കിടയിൽ എന്തുണ്ട്? ഇവരെ രണ്ടിനോട് ആഡ് ചെയ്ത് നമുക്ക് എന്ത് കിട്ടും? ഈ മൂന്നാമത്തെ ആളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഇയാളിൽ നിന്ന് ഇയാളെ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? ഈ 1 1 എന്ന് പറയുന്ന റിസൾട്ടിലേക്ക് നമുക്ക് പോകാനായിട്ട് പറ്റുന്നുണ്ട് അല്ലെ? സോ നമുക്ക് എന്ത് പറയാം? അല്ലെങ്കിൽ ഈ ഫസ്റ്റും ഈ ലാസ്റ്റൂടെ തമ്മിൽ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഈ നടുക്കത്തെ ആളെ കിട്ടുന്നുണ്ട്. അപ്പൊ ഇവർ മൂന്ന് പേർക്കും ഇടയിൽ എന്തുണ്ട്? ഒരു കണക്ഷൻ ഉണ്ട് അല്ലേ? നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുപിടിക്കാനായിട്ട്. അപ്പൊ ഇൻഡിപെൻഡന്റ് ആണെങ്കിൽ അങ്ങനെ നിൽക്കൂ? ഇല്ല. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഇവർ മൂന്ന് പേര്, ഈ മൂന്ന് വെക്ടേഴ്സും R raise to 3 എന്ന് പറയുന്ന നമ്മുടെ സ്പേസിൽ എന്താണ്? ഡിപ്പെൻഡന്റ് ആണ് എന്ന് പറയാം. ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആ ഒരു റാങ്കിന്റെ രീതി വെച്ചിട്ട് കണ്ടുപിടിച്ച് നിങ്ങൾ നോക്കിയിരുന്നാൽ മതി. ഓക്കെ.
നമ്മൾ അടുത്ത question, 1 2 and 2 4 independent R raised 2. R raised 2-ൽ ഇത് ഇൻഡിപെൻഡന്റ് ആണോ ഡിപെൻഡന്റ് ആണോ എന്ന് ചോദിച്ചേക്കുന്നത്. ആൻസർ പറയാവോ? ആൻസർ എന്താന്ന് പറയാവോ? ഇൻഡിപെൻഡന്റ് ആണോ ഡിപെൻഡന്റ് ആണോ?
ഡിപെൻഡന്റ്.
ഡിപെൻഡന്റ് ആണ് അല്ലേ? കാരണം എന്തുകൊണ്ടാ? ഈ 1 2 എന്ന് പറയുന്ന വെക്ടറിനെ നമ്മൾ ഇൻറ്റു 2 ചെയ്ത് നമുക്ക് എന്ത് കിട്ടും? 2 4 കിട്ടും അല്ലേ? അപ്പൊ എന്താ, ഇതിൽ നിന്ന് നമുക്കിതിനെ ഡിറൈവ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് എന്താ പറയുക, ഇവർ അല്ലെങ്കിൽ ഇവർ തമ്മിൽ എന്തുണ്ട്, ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഡിപെൻഡന്റ് ആണ്. അപ്പൊ നമുക്ക് എന്താ പറയാ, ഇവർ ഇൻഡിപെൻഡന്റ് ആണോ? അല്ല, ഇവരെന്താണ്? ഡിപെൻഡന്റ് ആണ്. Okay, option B. അടുത്ത നമ്മുടെ question, a basis of R raised 2 must consist of. R raised 2 എന്ന് പറയുന്നത് നമ്മുടെ ബേസിസിനകത്ത് എന്ത് കൺസിസ്റ്റ് ചെയ്യണോന്നാ ചോദിച്ചേക്കുന്നത്. എന്തായിരിക്കും ആർ റേസ്ഡ് 2 എന്ന് പറയുന്നത് നമ്മുടെ ബേസിസിനകത്ത് കൺസിസ്റ്റ് ചെയ്യുക? പറയാവോ?
A.
A ആണ്. എന്താണ്? 2 ഇൻഡിപെൻഡന്റ് വെക്ടേഴ്സ് ആയിരിക്കും ഉണ്ടാവുന്നല്ലേ? ആർ റേസ്ഡ് 2 ആയതുകൊണ്ട് നമ്മുടെ എലമെന്റ്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും? x1 x2 എന്നുള്ള രീതിയിലായിരിക്കും പൊക്കോണ്ടേയിരിക്കുന്നത്. അപ്പൊ അതിന്റെ മിനിമം എന്തായാലും രണ്ട് എന്തായിരിക്കും ഇൻഡിപെൻഡന്റ് വെക്ടേഴ്സ് എങ്കിലും നമ്മുടെ ബേസിസിനകത്ത് വരും അല്ലേ? ബാക്കി എന്താ പറയാ, ഈ ഒരു basis of R raised 2 എന്ന് പറയുന്നത് എത്ര എന്തുണ്ടായിരിക്കും? രണ്ട് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള വെക്ടേഴ്സ് ആയിരിക്കും അതിനകത്ത് കൺസിസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. അടുത്ത, which forms a basis of R raised 3. R raised 3യുടേത് ഇതിനകത്തിൽ ആരാണ് ഫോം ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചേക്കുന്നത്. ഇതിൽ ആരാ ഫോം ചെയ്തേക്കുന്നത് പറയാവോ? ആർ റേസ്ഡ് 3യുടെ ബേസിസ് ആയിട്ട് ആർ റേസ്ഡ് 3യുടെ ബേസിസ് ആവണമെങ്കിൽ അവിടെ മൂന്ന് എലമെന്റ്സ് എങ്കിലും ഉണ്ടായിരിക്കും. അതിന് ആ മൂന്ന് എലമെന്റ്സ് എന്തായിരിക്കും? ഇൻഡിപെൻഡന്റ് ആയിട്ടായിരിക്കും നിൽക്കുന്നത്. ഇതിൽ ഏത് ഓപ്ഷനാ?
Option B.
Option B ആണ്. നോക്കി, ഇവിടെ രണ്ട് എലമെന്റ്സേ ഉള്ളൂ അല്ലേ? ആർ റേസ്ഡ് 3 ആയതുകൊണ്ട് എന്തായിരിക്കും അവിടെ മൂന്ന് എലമെന്റ്സ് ഉണ്ടായിരിക്കും. അപ്പൊ എന്താ നമ്മുടെ ഓപ്ഷൻ എ അല്ല. ഇവിടെ ഓപ്ഷൻ 2 നമുക്ക് ഇനി 2 2 2-നെ ഇൻറ്റു 2 ചെയ്താൽ നമുക്ക് 4 4 4 കിട്ടും. ഇതിന് ഇൻറ്റു 3 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 6 6 6 കിട്ടും. അപ്പൊ ഇവര് മൂന്നുപേരും എന്താണ് പരസ്പരം ഡിപെൻഡന്റ് ആയി. ഇപ്പൊ എന്താണ് ഈ 1 0 0 1 നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഒരു ഇതിന്ന് ഈ ഫസ്റ്റ് ഇതിൽ നിന്ന് ഈ സെക്കൻഡിനെ അങ്ങ് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഈ മൂന്നാമത്തെ 0 0 എന്നുള്ളതിലേക്ക് പോകും. അല്ലെങ്കിൽ എന്താണ് ഈ 1 1 ഇതിൽ നിന്ന് ഇതുവരെ വരുന്നത് ഈ ഒരു ഇവർ രണ്ടുപേരെ ഈ ഒരു 1 0 0-നും 0 1 1-നും പരസ്പരം മൈനസ് ചെയ്ത് നമുക്ക് എന്ത് കിട്ടി? മൂന്നാമത്തെ വെക്ടറിനെ കിട്ടുന്നുണ്ട്. സോ ഇവർക്ക് എല്ലാവർക്കും ഇടയിൽ എന്തുണ്ട്? ഒരു ഡിപെൻഡൻസി ഉണ്ട് അല്ലേ? അപ്പൊ ഡിപെൻഡൻസി ഇല്ലാത്ത മൂന്ന് കറക്റ്റ് ഫോമിൽ വന്നേക്കുന്ന ആരാണുള്ളത്? ഈ ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അടുത്തത് dimension of space spanned by 1 2 3 2 4 6 1 -1 0. ഇത് നമ്മുടെ ബേസിസിന്റെ സെറ്റ് ആയിട്ടാണ് തന്നേക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ബേസിസിന്റെ സെറ്റ് അല്ല, dimension of space spanned by set of 1 2 3 2 4 6 1 -1 0 എന്നുള്ള രീതിയിലാണ് ഇവിടെ കിടക്കുന്നത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഡയമെൻഷൻ കണ്ടുപിടിക്കണം അല്ലെ? ഡയമെൻഷൻ എന്ന് പറയുമ്പോൾ എന്താ വരുന്നത്? ഇതിനകത്ത് ഡിപ്പെൻഡൻസി ആയിട്ടുള്ള എന്തെങ്കിലും മെട്രിക്സ് ഉണ്ടെങ്കിൽ, വെക്ടർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അതിനെ റിമൂവ് ചെയ്യുക. അപ്പൊ ഇവിടെ നോക്കി, ഈ 1 2 3-ൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഈ 2 4 6-നെ ഡിറൈവ് ചെയ്തെടുക്കാവുന്നല്ലേ ഉള്ളൂ. ഇൻറ്റു ടി ഇത് 2 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടി? 2 4 6-നെ കിട്ടും അല്ലേ? അപ്പൊ ഇത് ഡിപ്പെൻഡന്റ് വെക്ടർ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മുടെ ബേസിസിനകത്ത് ആരൊക്കെയായിരിക്കും വരുന്നത്? നമ്മുടെ ബേസിസ് എന്തായിട്ട് മാറും? 1 2 3-യും പിന്നെ ആരാ? 1 -1 0 ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മുടെ ഈ ബേസിസിനകത്തുള്ള എലമെന്റ്സിന്റെ എണ്ണം. എത്ര എലമെന്റ്സാ ഉള്ളത്? 2. അപ്പൊ നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ബി ആണ്. ഓക്കെ ആണോ? അടുത്ത question, in R raised 4 vectors E1 E2 E3 E4. അത് ആ വെക്ടേഴ്സിനെ റെപ്രസെന്റ് നമ്മൾ V1 V2 V3 എന്ന് പറഞ്ഞ് റെപ്രസെന്റ് ചെയ്യുമല്ലോ, അതുപോലെ റെപ്രസെന്റ് ചെയ്യത്തേ ഉള്ളൂ. Are standard basis. What is എന്താണ് dimension of R raised 4? R raised 4-ന്റെ dimension എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇപ്പൊ എന്താണ് സ്റ്റാൻഡേർഡ് ബേസിസ് ആണ് തന്നിട്ടുണ്ട് കേട്ടോ. ആർ റേസ്ഡ് 4-ലെ സ്റ്റാൻഡേർഡ് ബേസ് ആണ് E1 E2 E3 E4 എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ബേസിസിന്റെ സെറ്റ് ആണ് ഈ തന്നേക്കുന്നത്. എന്താണ് ബേസിസിന്റെ സെറ്റിനകത്ത് ആരൊക്കെ ഉണ്ടാവും? ഈ ഒരു E1 E2 E3 E4 എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഓരോ വെക്ടർ ആയിരിക്കും. E1 എന്ന് പറയുന്ന ഒരു ഇപ്പൊ 1 2 3 4 R raised 4 അല്ലേ? ഇപ്പൊ ഇതേപോലെ 4 കോർഡിനേറ്റ് ഉള്ള ഒരു വെക്ടർ ആയിരിക്കും. E2 അതുപോലെ ഒരു കോർഡിനേറ്റ്സ് ഉള്ള ഒരു വെക്ടർ ആയിരിക്കും. അങ്ങനത്തെ വെക്ടർ ആയിരിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് സ്റ്റാൻഡേർഡ് ബേസിസ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. ഈ vectors E1 E2 E3 E4 എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് ബേസിസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബേസിസിന്റെ സെറ്റിൽ എത്ര വെക്ടേഴ്സ് ഉണ്ട്? 1 2 3 4, 4 വെക്ടേഴ്സ് ഉണ്ട് അല്ലേ? അപ്പൊ അവിടുത്തെ ഡയമെൻഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? 4 ആയിരിക്കും. അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്. ക്ലിയർ ആണോ? അടുത്ത basis of row space of matrix ഇവിടെ 1 2 3 2 4 6 0 1 2 എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ഇതിന്റെ ബേസിസ് എന്താണ് കണ്ടുപിടിക്കണം. ബേസിസ് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ഇതിനെ എങ്ങനെയെങ്കിലും റെഡ്യൂസ് ചെയ്യാനായിട്ട് നോക്കണം അല്ലേ? അപ്പൊ റെഡ്യൂസ് ചെയ്യാൻ നോക്കുമ്പോൾ എന്താകും? ഇവിടെ ഈ 1 2 3-നെ നമുക്ക് എന്താക്കാം? ഈ 1 2 3-ൽ നിന്നും 1 2 3-ൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാം? ഇൻറ്റു 2 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2 4 6 എന്ന് പറയുന്ന ഈ ഒരു മെട്രിക്സിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇതിൽ നിന്നും ഇത് ഡിറൈവ് ആവുന്നതുകൊണ്ട് ഇയാളെ അങ്ങ് കട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ ബേസിസിന്റെ സെറ്റിന് ആരൊക്കെയാ വരുന്നത്? 1 2 3-യും വരും. പിന്നെ ആരാ വരുന്നത്? 0 1 2. ഇവർ തമ്മിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. 1 2 3 എന്തെങ്കിലും ചെയ്താൽ നമുക്ക് 0 1 2 നമുക്ക് കിട്ടത്തില്ല. അപ്പൊ നമ്മുടെ ബേസിസിനകത്തുള്ള മെട്രിക്സ് സെറ്റിനകത്ത് ആരൊക്കെയായിരിക്കും വരുന്നത്? ഈ ഒരു 1 2 3-യും 0 1 2 ആയിരിക്കും. ഓക്കെ, ഇത്രയും ക്ലിയർ ആണോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?